നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും ഏവരെയും നടുക്കി വിമാന ദുരന്തം. ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിൽ തടാകത്തിൽ വിമാനം തകർന്നു വീണതായി റിപ്പോർട്ട്. വിമാനത്തിൽ 49 യാത്രക്കാരുണ്ടെന്നാണ് പ്രാഥമിക വിവരം. 15 പേരെ രക്ഷപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ടാൻസാനിയയിലെ വിക്ടോറിയ തടാകത്തിലാണ് വിമാനം തകർന്നു വീണത്. കാലാവസ്ഥ മോശമായതാണ് അപകടത്തിന് കാരണമായതെന്ന് കഗേര പ്രവിശ്യയിലെ പോലീസ് കമാൻഡർ വില്യം വാംബങ്കലെ പറഞ്ഞു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അതേസമയം ടാൻസാനിയയിൽ വിമാനം ബുക്കോമയിൽ ക്രാഷ് ലാൻഡ് ചെയ്തതായുള്ള വാർത്തകളാണ് ആദ്യം പുറത്തുവന്നത്. ഇവിടെയുള്ള വിക്ടോറിയ തടാകത്തിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. അതേസമയം യാത്രക്കാരുടെ പൂർണ്ണമായ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. 43 യാത്രക്കാർ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നതായി പ്രാഥമിക കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിൽ 26 നിലവിൽ രക്ഷപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ഇവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുള്ളതായി വിവരം ലഭിക്കുന്നുണ്ട്. കൂടുതൽ പേർക്കായി തെരച്ചിൽ നടത്തിവരികയാണ്. എന്നാൽ എത്ര പേർ മരിച്ചിട്ടുണ്ടെന്ന കൃത്യമായ വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം ഈ വിമാനം വെള്ളത്തിൽ പൂർണ്ണമായും മുങ്ങിപ്പോയതായുള്ള ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ വൈറലായി മാറിയിരിക്കുന്നത്. ഇതിന്റെ വാൽഭാഗം മാത്രമാണ് പുറത്തേക്ക് കാണുവാൻ കഴിയുന്ന രീതിയിൽ ഉള്ളത്. ഇതിനു ചുറ്റും രക്ഷാപ്രവർത്തകരും മത്സ്യബന്ധന ബോട്ടുകളും കാണുവാൻ കഴിയും. വിക്ടോറിയ തടാകത്തിനടുത്താണ് ബുങ്കോല വിമാനത്താവളമുള്ളത്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ തടാകമാണിത്. ഇതിനടുത്തായാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ടാൻസാനിയയിലെ വൻ നഗരമായ ദസ് എസ് സലാമിൽ നിന്നാണ് വിമാനം പുറപ്പെട്ടതെന്നാണ് അറിയുവാൻ കഴിയുന്നത്. എംവാൻസു വഴിയായിരുന്നു ബുക്കോബയിലേക്ക് ഈ വിമാനം തിരിച്ചത്. എന്നാൽ ശക്തമായ കൊടുങ്കാറ്റും മഴയും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഈ വിമാനത്തിന് നിയന്ത്രണം തെറ്റി ഇടിച്ചിറങ്ങേണ്ടി വന്നത്. രക്ഷാപ്രവർത്തക സംഘം ഈ വിമാനം തടാകത്തിൽ നിന്ന് പുറത്തെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ലാൻഡിംഗ് ഗിയർ കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും കൂടുതൽ ടെക്നിക്കൽ സഹായം വിമാനത്തിനെ വെള്ളത്തിൽ നിന്ന് പുറത്തെത്തിക്കാൻ ആവശ്യമാണെന്നും റീജിയണൽ ഓഫീസർ ആൽബർട്ട് ചലമില പറഞ്ഞു. അതേസമയം അപകടത്തിൽപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. തന്റെ അനുശോചനം രേഖപ്പെടുത്തുന്നതായും പ്രസിഡന്റ് സമിയ സുലുഹു വ്യക്തമാക്കി. രക്ഷാപ്രവർത്തനം സുഗമമാക്കാനും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. പ്രിസിഷൻ എയറിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. കെനിയ എയർവേസിന്റെ ഭാഗമാണ് ഇവർ എന്നാണ് അറിയുവാൻ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.